Hello dears, IRINE FASHION CORNER-ലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമ്മളിന്ന് തമ്പനയിൽ കണ്ടതുപോലെ പിൻ ടക്ക്, അതുപോലെ ഷെൽ ഓർ സ്കാലപ്പ് ടക്ക്, ഇത് രണ്ടിനെയും കുറിച്ചാണ് സംസാരിക്കാനായിട്ട് പോകുന്നത്, നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അത് ഏത് വഴിക്കാണ് വന്നതെന്ന് നമുക്കൊന്ന് അറിയണമല്ലോ. അപ്പോൾ അതൊന്ന് പറഞ്ഞു തരാം. നമ്മൾ ആദ്യം കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഫുൾനെസ്സിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അതായത് ഒരു ഡ്രസ്സിൻ്റെ ഭംഗി ഏതൊക്കെ രീതിയിൽ നമുക്ക് കൂട്ടാന്നുള്ളത്. അപ്പോൾ അതിനുള്ള മാർഗങ്ങളിൽ ഒന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ സെക്കൻഡ് വണ്ണാണ് tucks എന്നുള്ള സംഭവം. അപ്പോൾ ഈ tucks തന്നെ നാലെണ്ണം ഉണ്ട്, നാല് ടൈപ്പ് ഉണ്ട്. അപ്പോൾ അതിൽ രണ്ട് ടൈപ്പ് ഒന്നൊന്ന് പറഞ്ഞു തരാമെന്ന് ഓർത്തിട്ടാണ് പോന്നിരിക്കുന്നത്. അപ്പോൾ pin tuck, first one pin ടക്കാണ്. അതെങ്ങനെയാണ് വരുന്നതെന്നാണ് കാണിച്ചു തരുന്നത് കേട്ടോ. ഈ കാണുന്ന രീതിയിലാണ് പിൻ ടക്ക് നമ്മൾ ഇട്ട് കൊടുത്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ കാണുമ്പോൾ സിമ്പിളാണ്, ചെയ്യാനും സിമ്പിളാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഒരു മെറ്റീരിയൽ എടുത്ത് നമുക്കിപ്പോൾ ഒരു 10 ഇഞ്ച് വിഡ്ത്താണ് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മളൊരു 20 ഇഞ്ച് വിഡ്ത്തിൽ മെറ്റീരിയൽ കട്ട് ചെയ്തെടുത്തിട്ട് ആവശ്യമായ നീളത്തിലും കൂടിയാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. എടുത്തതിന് ശേഷം നമ്മൾ ഒരു കാലിഞ്ച് വിഡ്ത്തിലാണ് നമുക്ക് ഈ ടക്ക് വരേണ്ടത്. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ നോക്കി മിഷനിൽ എങ്ങനെയാണ് പ്രഷർ ഫൂട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുള്ളത് ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ആ പ്രഷർ ഫൂട്ടിൻ്റെ കാലിഞ്ച് വിഡ്ത്താണ് കേട്ടോ നമുക്ക് ആ സ്റ്റിച്ചിന് ആവശ്യമായിട്ട് നമ്മളവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് സ്റ്റിച്ച്, സെക്കൻഡ് സ്റ്റിച്ച് അവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വരുന്ന ഗ്യാപ്പ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇഷ്ടാനുസരണം കൊടുക്കാം. ഒരു ഹാഫ് ഇഞ്ച് വേണോ 1 ഇഞ്ച് വേണോ എന്നുള്ളതെല്ലാം നമ്മൾ നോക്കി കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാനായിട്ട്. ആദ്യമേ തന്നെ 1 ഇഞ്ച് 1 ഇഞ്ച് ഗ്യാപ്പ് ഇട്ട് വെച്ചിട്ട് ആ 1 ഇഞ്ച് ഗ്യാപ്പിൽ നമ്മൾ പിടിച്ച് ഈ കാലിഞ്ച് ഗ്യാപ്പിലേക്ക് സ്റ്റിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ് കേട്ടോ. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് നമ്മൾ ആ ടക്കിൻ്റെ ഗ്യാപ്പ് കൊടുക്കുന്നത്. ഇപ്പോൾ 1 ഇഞ്ച് വേണ്ട, നമുക്കൊരു ഹാഫ് ഇഞ്ച് ഗ്യാപ്പ് മതിയെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ സ്ട്രെയിറ്റ് സ്ട്രെയിറ്റ് ആയിട്ട്, അതായത് നേരെ നേരെ കൃത്യമായ അളവിൽ നമ്മൾ കൊടുക്കുന്നതിനെയാണ് പിൻടെക് എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് എന്താണ്? സ്കാലപ്പാണ്. Scallop, shell or scallop tuck എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഈ കാണുന്നതാണ് സംഭവം. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളൊരു പിക്കാണ് കേട്ടോ നമ്മൾ കാണുന്നത്. ഓക്കെ, അത് ചെയ്യുന്ന മെത്തേഡ് എങ്ങനെയാണെന്നുള്ളതും കൂടി നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇത് നമുക്ക് സ്മോക്കിംഗ് ചെയ്യുന്നതിന് പകരമൊക്കെ ആയിട്ട് നമുക്ക് ഈ കിഡ്സിൻ്റെ ഫ്രോക്കിന്, ചെറിയ പിള്ളേരുടെ ഫ്രോക്കിനും അതുപോലെ തന്നെ കുർത്തിക്കൊക്കെ ഫ്രണ്ടിൽ ചെയ്ത് കൊടുക്കാവുന്ന ഒരു വർക്കാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെ നമ്മൾ പിൻടെക്കാണ് ഇതിന് വേണ്ടിയിട്ട് ആദ്യം ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ പ്ലെയിനായിട്ടുള്ള ഒരു മെറ്റീരിയൽ നമ്മൾ എത്രത്തോളം നമുക്ക് ടക്ക് വേണോ അതിന് കണക്കാക്കി മെറ്റീരിയൽ മുറിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ കൃത്യമായ അളവിൽ ഈ ടക്ക് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം നമ്മൾ പിൻടക്ക് എത്ര നമുക്ക് വിഡ്ത്തിൽ നമുക്ക് ചെയ്യണോ അതനുസരിച്ച് നമുക്ക് പിൻടക്ക് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ കൃത്യമായ അളവിൽ ഇപ്പോൾ ഹാഫ് ഇഞ്ച് ഗ്യാപ്പാണോ അല്ലെങ്കിൽ 1 ഇഞ്ച് ഗ്യാപ്പാണോ നമുക്ക് ആവശ്യം നോക്കിയിട്ട് അതിനനുസരിച്ച് ഈ കാണുന്ന രീതിയിൽ സ്കെയിലോ ടേപ്പോ വെച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത് അവിടെ ലൈൻ വരച്ചിടാം. ഓക്കെ, പെൻസിൽ കൊണ്ടോ ചോക്ക് കൊണ്ടോ ചെയ്യാട്ടോ. ശേഷം സൂചി നൂല് ഞാൻ കോർത്തെടുത്തിരിക്കുകയാണേ. 4 ലെയറായിട്ട് ഞാൻ നൂലയിൽ ഇട്ടിട്ടുണ്ട്. ഇനി അത് കെട്ടിട്ടെടുത്തതിന് ശേഷം ഈ കാണുന്ന രീതിയിൽ ഒന്ന് തുന്നിയെടുക്കുകയാണ്. നോക്കിയേ, ആ ടക്കിൻ്റെ ഒരു സൈഡിൽ കൂടെ കുത്തി മേലേക്കെടുത്ത് പിന്നത്തെ സൈഡിൽ കൂടെ നമ്മൾ താഴേക്ക് കെട്ടിട്ട് കൊടുക്കുകയാണ്. അതായത് ഒന്ന് മുറുക്കി വലിച്ചു കൊടുക്കുകയാണ്. അതുപോലെ 2 പ്രാവശ്യം നമ്മൾ അതുപോലെ തന്നെ മുറുക്കിയെടുക്കുകയാണ് കേട്ടോ സൂചി നൂലും വെച്ച്. അപ്പോൾ വേറൊരു കളർ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ എളുപ്പത്തിനാണ്. അതുപോലെ തന്നെ നമ്മൾ നമുക്കിഷ്ടപ്പെട്ട ഒരു കളർ കോമ്പിനേഷനിൽ ഈ വർക്ക് ചെയ്തെടുക്കുകയാണെങ്കിലും കാണാൻ പ്രത്യേക ഒരു ഭംഗിയുണ്ടാവും. അതുപോലെ തന്നെ നമ്മളിങ്ങനെ കെട്ടിട്ട് കൊടുക്കുന്ന കൂട്ടത്തിൽ ഓരോ ബീഡ്സും കൂടിയൊക്കെ അതിൻ്റെ ഉള്ളിൽ ആഡ് ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയും ഭംഗിയുണ്ടാവും കേട്ടോ. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സ്മോക്കിംഗ് ചെയ്യാൻ കുറച്ചും കൂടി ഒരു എന്താ പറയുക, നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയൊരു വർക്കല്ല സ്മോക്കിംഗ്. കുറച്ചും കൂടി നമുക്ക് ടൈറ്റാണ്, ഭയങ്കര പഠിച്ചെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള വർക്കാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന വർക്കാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് വർക്കുള്ളൊരു ഫ്രണ്ട് യോക്ക് വേണമെന്നൊക്കെ താല്പര്യമുള്ളവരുണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്ക് ഈ ഒരു വർക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ലൈനാണ് ഇപ്പം ഞാൻ ചെയ്ത് കാണിച്ചിരിക്കുന്നത്. ഒരു ലൈനിൻ്റെ തറ്റത്ത് നമ്മൾ വർക്ക് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ഒരു ലൈൻ കണ്ടിന്യൂ ചെയ്യാം. ഇപ്പം ഞാൻ ഫസ്റ്റത്തെ ആ ലൈനിൽ 1 2 കുത്ത് കൊടുത്ത് അവിടെ ഒന്ന് ടൈറ്റാക്കി എടുത്തതിന് ശേഷം സെക്കൻഡ് പോയിന്റിലേക്ക് പോന്നിരിക്കുകയാണ്. കണ്ടോ, അവിടെ നമ്മൾ അതുപോലെ തന്നെ 2 പ്രാവശ്യം സൂചി നൂലും വെച്ച് ഒന്ന് ടൈറ്റാക്കി കൊടുത്തു. അടുത്തത് മൂന്നാമത്തെ ലൈനിലേക്ക് കടന്നു. അവിടെയും 2 പ്രാവശ്യം നമ്മൾ കെട്ടിട്ട് കൊടുക്കുന്നു. അടുത്തതായിട്ട് അതിൻ്റെ തൊട്ടരികിലെ ലൈനിലേക്ക് നമ്മൾ കടക്കുന്നു. അങ്ങനെ ഓരോ ലെയറും കഴിഞ്ഞ് കഴിഞ്ഞ് താഴേക്ക് നമുക്ക് എത്രത്തോളം ലെങ്ത്തിൽ ചെയ്യണോ അത്രയും ലെങ്ത്തിൽ നമുക്ക് ഈ വർക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഞാൻ ജസ്റ്റ് 2 ലൈൻ മാത്രമാണ് കാണിച്ചിരിക്കുന്നത്. നമുക്ക് ആവശ്യമായ അളവിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ചെയ്ത് നോക്കാത്തവർ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും കമൻറ്റ് അറിയിക്കാം. പിന്നെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിരിക്കണേ. പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് ഇതുപോലെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ഇതിൻ്റെ കണ്ടിന്യൂഷനും കൂടി കാണാം. Okay, bye.